തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏറനാട്ടിലെ പ്രസിദ്ധമായ ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളംപാട്ടുകൾക്കൊടുവിൽ അടുത്ത പതിമൂന്നിന് നടക്കും. ഈ വർഷം അതിവിപുലമായ രീതിയിലാണ് താലപ്പൊലി ആഘോഷമെന്ന് ഭാരവാഹികൾ വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറനാട്ടിലെ ക്ഷേത്രോത്സവങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും ആചാരങ്ങൾ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ഐതിഹ്യ പെരുമ കൊണ്ടും പ്രസിദ്ധമായതുമായ ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഈ വരുന്ന മെയ് പതിമൂന്നിന് ചൊവ്വാഴ്ച നടക്കുകയാണ്. ഭക്തജനങ്ങളുടെ വഴിപാടായി നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളമ്പാട്ടുകൾക്കൊടുവിലാണ് ഈ വർഷത്തെ താലപ്പൊലി മെയ് പതിമൂന്ന് നടക്കുന്നത്. താലപ്പൊലിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏഹ് ഏഴാം തീയതി മുതൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വിവിധ തരത്തിലുള്ള കഥകളി ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും ഞായറാഴ്ച പ- പ- പതിനൊന്നല്ലേ, പതിനൊന്നിന് ഞായറാഴ്ച താലപ്പൊലിപ്പറമ്പിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ നാടൻ പാട്ടും തുടങ്ങിയ പരിപാടികളുണ്ട്. പ്രദേശത്തുള്ള വിവിധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന ആൽത്തറ മേളം ഉൾപ്പെടെയുള്ള ഒരുപാട് വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ ചേർത്തിട്ടുള്ളതാണ് ഈ വർഷത്തെ താലപ്പൊലി. അതുകൊണ്ട് ആ താലപ്പൊലി വിജയിപ്പിക്കുന്നതിന് വേണ്ടി, ആ താലപ്പൊലിയിൽ പങ്കാളികളാവുന്നതിന് വേണ്ടി പ്രദേശത്തെയും എല്ലാവരെയും നല്ല നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഒക്കെ സാദരം ക്ഷണിക്കുകയാണ്.
ഏപ്രിൽ ഒന്നാം തീയതി കളംപാട്ടുത്സവത്തിന് തുടക്കം കുറിക്കുകയും ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, കഥകളി, തിരുവാതിരക്കളി, നാടൻപാട്ട് തുടങ്ങിയ പരിപാടികളും സാംസ്കാരിക സമ്മേളനവും നടക്കും. മാടോളി കുന്നുമ്മൽ കുടുംബത്തിൽ നിന്നുള്ള കുടവരവ്, കാള, നായാടിപൂതം, പൂതം കളികൾ, ആൽത്തറമേളം തുടങ്ങിയ പരിപാടികളും നടക്കും. പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം നാലു മണിക്ക് തിരുമാന്താംകുന്നിലമ്മയുടെ ഭക്തി നിർഭരമായ കുണ്ടട ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തും തിരിച്ചെഴുന്നള്ളത്തും നടക്കുമെന്ന് ഭാരവാഹികളായ V Sivasankaran, K M P Kesavan Namboothiri, V Sajeev, P K Devadas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Pandikkad.